സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കൂടാൻ കാരണം ഭരണവീഴ്ചയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് justice J S Verma committee കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിക്രമങ്ങളുടെ നിർവചനം വിപുലീകരിച്ച കമ്മിറ്റി കുറ്റങ്ങൾക്കനുസരിച്ച് ഒരു വർഷം മുതൽ ജീവിതാവസാനം വരെ തടവ് ശിക്ഷ ശുപാർശ ചെയ്തു. മാനഭംഗത്തെ തുടർന്ന് ഇര കൊല്ലപ്പെടുകയോ ശാരീരിക ശേഷി നഷ്ടമാവുകയോ ചെയ്താൽ പ്രതികൾക്ക് ഇരുപത് വർഷം മുതൽ ജീവിതാവസാനം വരെ കഠിന തടവ്. കൂട്ടമാനഭംഗത്തിനും ഇതേ ശിക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പ്രത്യേക വകുപ്പ് കൂട്ടിച്ചേർക്കണം. പ്രായപൂർത്തിയാകാത്തവരെ പീഡിപ്പിച്ചാൽ പത്ത് വർഷം മുതൽ ജീവിതാവസാനം വരെ തടവ് ശിക്ഷ. അനുവാദമില്ലാതെയുള്ള സ്പർശനം, വാക്കുകളിലൂടെ സ്ത്രീകളെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് അഞ്ചു വർഷം കഠിന തടവും പിഴയും. സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിയാലും ശല്യം ചെയ്താലും മൂന്ന് വർഷമാണ് തടവ് ശിക്ഷ. മാനഭംഗ കേസുകളിൽ വധശിക്ഷ നൽകണമെന്ന് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അഭിപ്രായം ലഭിച്ചിരുന്നെങ്കിലും സ്ത്രീ സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും നിലപാട് കണക്കിലെടുത്താണ് ഇത് ഒഴിവാക്കിയതെന്ന് ജസ്റ്റിസ് ജെ എസ് വർമ്മ പറഞ്ഞു.
विमेंस ऑर्गेनाइजेशन का भी सबका यही कहना था कि डेथ पेनल्टी जो है वो नहीं होनी चाहिए और हमने सबों की भावनाओं को देख करके ओवरवेलमिंग रिस्पांस यही था कि डेथ पेनल्टी जो है वो उसका असर नहीं होता है और करंट ट्रेंड भी यही है कि डेथ पेनल्टी अबॉलिश करने की बात हो रही है। इसलिए हम लोगों ने उसके बजाय ये कहा है कि लाइफ इम्प्रिजनमेंट का मतलब होना चाहिए शेष जीवन पूरा जितना है।
ഭരണഘടനാ വിരുദ്ധമായ ശിക്ഷാരീതിയായതുകൊണ്ടാണ് ഷണ്ഡീകരണം വേണ്ടെന്ന തീരുമാനം. ഡൽഹി മാനഭംഗ കേസിലെ വീഴ്ചയ്ക്ക് പോലീസ് ക്ഷമ ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
The least I, putting myself in that place, would have done was to seek an apology for the failure of my duty to protect the citizens whose safety was entrusted to me.
Juvenile നിയമപ്രകാരം പ്രായപൂർത്തിയാകാനുള്ള പരിധി പതിനാറ് വയസ്സായി കുറയ്ക്കണമെന്ന ആവശ്യത്തോടും കമ്മിറ്റി യോജിച്ചില്ല. സൈന്യത്തിന് പ്രത്യേകാധികാരം നൽകുന്ന നിയമം പുനഃപരിശോധിക്കണമെന്നും കുറ്റക്കാരായ ജനപ്രതിനിധികളെ വേഗത്തിൽ അയോഗ്യരാക്കുന്നതിനുള്ള വ്യവസ്ഥകളോടെ തിരഞ്ഞെടുപ്പ് പരിഷ്കരണം നടത്തണമെന്നും ശുപാർശകളുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ ഭേദഗതികൾ അംഗീകരിക്കണമെന്നാണ് കമ്മിറ്റിയുടെ ആവശ്യം. M Unnikrishnan, New Delhi, Indiavision.